Hello dears, welcome back to our family. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് അനിയത്തി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. അവൾ രാവിലെ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഒന്ന് കണവ ബിരിയാണി കഴിക്കാനായിട്ടൊരു കൊതി. ഞാൻ ഇടയ്ക്കൊരു ദിവസം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പിടിച്ചിട്ടാണ് ഇപ്പോഴും ഡെലിവറി കഴിയുന്നതിന് മുന്നേ എനിക്കൊന്ന് കണവ ബിരിയാണി വെച്ച് തരുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. പാവം എൻ്റെ അവസ്ഥയൊക്കെ ഓർത്തിട്ട് പറ്റുമോ ഇല്ലേ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് ഇങ്ങനെ എന്നോട് ചോദിച്ചത്. അപ്പം എന്തായാലും കൊച്ചുങ്ങളൊരാഗ്രഹം പറഞ്ഞാൽ നമ്മളതങ്ങ് സാധിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെ ഞാൻ പോയി കണവയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ആരൂസ് അവിടെ സൈക്കിൾ ചവിട്ടുന്നുണ്ട്. പീലിക്കുട്ടി ദാ ഇവിടെ ഇരുന്ന് ഹോഴ്സ് റൈഡിങ് ആണ്. പിന്നെ അതിനിടയ്ക്ക് തന്നെ അനിയത്തി അവൾക്ക് ഓട്സ് ഇങ്ങനെ കാച്ചിയത് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാൻ കണവയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാളയും പച്ചമുളകും ഇഞ്ചിയും ഒരു തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡായിട്ട് കൂട്ടാനായിട്ട് ഇതാ പപ്പടം ആദ്യം തന്നെ കാച്ചി വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ആ ഒരു പണി അങ്ങ് കഴിയുമല്ലോ. ഇടയ്ക്കിടയ്ക്ക് അവൾ വന്ന് ചോദിക്കുന്നുണ്ട് ഹെൽപ്പ് ചെയ്യണോ ഹെൽപ്പ് ചെയ്യണോ എന്ന്. അവൾക്കായിട്ട് സ്പെഷ്യൽ വെച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവളെ ഞാൻ ഇതിലോട്ടൊന്നും കൂട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു ഒരിടത്ത് പോയി ഇരുന്നാൽ മതി, ഞാനെല്ലാം റെഡിയായിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പപ്പടം എല്ലാം ദാ കാച്ചി എടുത്തിട്ടുണ്ട്. കുട്ടീസും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ആകെ ബഹളമാണ്. പിന്നെ അവൾ അവരെ രണ്ടുപേരെ ഇരുത്തി അങ്ങ് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടേ. അപ്പോൾ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും രണ്ടുപേരും ക്രയോൺസൊക്കെ എടുത്ത് വെച്ചിട്ട് എന്തൊക്കെയോ വരയ്ക്കുകയാണ്. ആരൂസിനിപ്പം പടം വരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവൻ ദാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അവൻ്റെ ഭാവനയിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരച്ച് കുറിക്കും. ഇതിപ്പോൾ അവൻ സൈക്കിൾ ചവിട്ടുന്ന ആ ഒരു പടമാണ് അവൻ വരയ്ക്കുന്നത്. എൻ്റെ മുടി കണ്ടോ അമ്മ എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ നടക്കട്ടെ. എനിക്കിവിടെ ജോലിയുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നേരം ഞാൻ അവരുടെ അടുത്ത് നിന്നില്ല. അത് ഞാനിവിടെ ബാക്കി ജോലിയിലോട്ട് തിരിഞ്ഞു. ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ വീട്ടിൽ വെച്ച ചോറും കറികളും എല്ലാം അവൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉച്ചയ്ക്ക് എന്തായാലും കഴിച്ചു. ഇതിപ്പോൾ ഈവനിങ് ആണ് ഞാൻ റെഡിയാക്കുന്നത്. അവൾ ഈവനിങ് എന്തായാലും പോവും. അപ്പോൾ അതിനു മുന്നേ ഇതെല്ലാം സെറ്റാക്കി കൊടുക്കണം. അതിനിടയ്ക്കാണ് നമ്മുടെ ആരൂസിനെ ട്യൂഷന് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ വന്നത്. ട്യൂഷൻ കഴിഞ്ഞിട്ട് നേരെ നമുക്ക് സ്കാറ്റിംഗ് ക്ലാസ്സിനോട്ട് പോകണം. അതുകൊണ്ട് തന്നെ ട്യൂഷന് പോകുമ്പോൾ സ്കാറ്റിങ്ങിൻ്റെ യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്താണ് വിടുന്നത്. ഇല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ട് റെഡിയായി പോവുകയാണെങ്കിൽ നല്ല ലേറ്റാവും. അപ്പം നമ്മുടെ കണവ ബിരിയാണിയുടെ മസാലയൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പം ഞാൻ കണവയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. റെഡി ആവുമോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ ഒരു ദിവസം അവൾ ഇവിടെ വന്ന സമയത്താണ് ഞാനിതുപോലെ കണവ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തത്. അന്ന് നല്ല ടേസ്റ്റ് ആയിരുന്നു. അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം പ്രഗ്നൻ്റ് ആയപ്പോൾ ആ ഒരു കൊതി ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ എങ്ങനെയാവുമെന്നറിയില്ല. എന്തായാലും ആ ഒരു കൊതി അങ്ങ് മാറ്റി കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതാ രണ്ടുപേരും കുഞ്ഞയും മോളും ഇരുന്ന് കളിക്കുവാണ്.
ആരൂസ് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായിട്ട് ഒരു മാസം കൂടിയേ ഉള്ളൂ. ലാംഗ്വേജസ് ഒക്കെ പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ ട്യൂഷൻ മസ്റ്റാണ്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം എന്തായാലും ട്യൂഷന് വിടാമെന്ന് വെച്ചത്. അങ്ങനെ ആളിതാ പോയിട്ടുണ്ട്, ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞിട്ട്. ഇത്രയും സമയം വീട്ടിൽ നല്ല ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു രണ്ടുപേരും കൂടെ. പക്ഷേ ട്യൂഷന് പോയതാണെങ്കിലും കുറച്ച് സമയം മാറി നിൽക്കുമ്പോൾ എന്തോ ഒരു സങ്കടം. എന്തായാലും പോയിരുന്ന് നന്നായിട്ട് പഠിച്ചിട്ടൊക്കെ വരട്ടെ. ഇവിടെ ഇതാ കുറച്ച് കപ്പ് കിട്ടിയപ്പോൾ അതൊക്കെ വെച്ച് രണ്ടുപേരും കൂടെ കളിയാണ്. അതിനിടയ്ക്ക് നമ്മുടെ കണവ ബിരിയാണി എന്തായെന്ന് നോക്കാനായിട്ട് ഞാൻ വന്നതാണേ. ഒന്നും ആയിട്ടില്ല. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ ഇതാ പാല് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചായയൊക്കെ ഇടാമെന്ന് വെച്ചു. ഇതിനിടയ്ക്ക് കണവ ബിരിയാണി വെക്കാനുള്ള ബിരിയാണി റൈസൊക്കെ ഞാൻ അതിലോട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഇരുന്ന് സെറ്റാവട്ടെ. നമ്മൾ സൈഡിലായിട്ട് പാലും ദാ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബൂസ്റ്റ് വാങ്ങിച്ചത് ഇരിപ്പുണ്ടായിരുന്നേ. ഇന്ന് എന്തായാലും ഒന്ന് ബൂസ്റ്റിട്ട് പാല് കുടിക്കാനായിട്ടൊരാഗ്രഹം തോന്നി. അപ്പം ബൂസ്റ്റ് ഇടാമെന്ന് വെച്ചു. മക്കളുടെ പേരും പറഞ്ഞാണ് ഈ ബൂസ്റ്റും ഹോർലിക്സൊക്കെ വാങ്ങുന്നതെങ്കിലും കുടിക്കുമ്പോൾ എല്ലാവരും അങ്ങിട്ട് കുടിക്കാറുണ്ട്. അനിയത്തിക്ക് ഈ പാലിൽ ബൂസ്റ്റും ഹോർലിക്സൊക്കെ ഇട്ട് കുടിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നെന്തായാലും ബൂസ്റ്റ് ഇട്ട് അവൾക്കൊരു ഗ്ലാസ് പാലൊക്കെ കൊടുക്കാമെന്ന് വെച്ചു. അങ്ങനെ അതൊക്കെ അങ്ങ് സെറ്റായി. ഇതിനിടയ്ക്ക് മോനുള്ള ഒരു ഗ്ലാസ് പാല് ഞാനെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് ഇതൊക്കെ കൊടുത്തിട്ട് വേണം അടുത്ത സ്കാറ്റിങ്ങിന് കൊണ്ടാക്കാനും. അപ്പോൾ അവനുള്ളത് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് കണവ വാങ്ങിക്കാൻ പോയപ്പോൾ അനിയത്തിക്ക് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് ഒന്നും വേണ്ടെന്നാണ്. അവസാനം നിർബന്ധിച്ചപ്പോൾ പപ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഉച്ചയ്ക്കായതുകൊണ്ട് തന്നെ അതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ വൈകിട്ട് വന്ന് പാല് വാങ്ങിച്ചുകൊണ്ട് വന്ന സമയത്ത് ഈ പപ്സും ഇങ്ങനെ ഒരു സംഭവം കൂടെ നമ്മൾ ഈ തലമുടിയൊക്കെ പിന്നിയിട്ട് അങ്ങനത്തെ ഒരു ഷേപ്പാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ഒരു സാധനം കൂടെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്നാക്സിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. എനിക്കെന്തായാലും പപ്സിനേക്കാളും ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു സ്നാക്സാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുറത്തൊക്കെ ഈ ഷുഗറൊക്കെ ഇങ്ങനെ ആഡ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പം എന്തായാലും കൊള്ളായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ നല്ല ചൂട് ബൂസ്റ്റിട്ട പാലും നല്ല ചൂട് പപ്സൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളതൊക്കെ കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. നമ്മുടെ കൂടെ പീലിക്കുട്ടിയുണ്ട്. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ആളുടെ നോട്ടം മൊത്തം ക്യാമറയിലാണ്. ഇന്നത്തെ ദിവസം വീഡിയോ എടുക്കണമെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. രാവിലെ മുതലേ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുമായിരുന്നേ. നമ്മളിപ്പോൾ 9-ാം മാസത്തിലോട്ട് കടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ നമ്മുടെ ശരീരം കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് നേരം നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ നല്ല കിതപ്പും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. നല്ല ബാക്ക് പെയിനും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലൊന്നും ആയിരുന്നില്ല. പിന്നെ ഉച്ച കഴിഞ്ഞ് ഇങ്ങനെ ഈ കുക്ക് ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോൾ എന്തോ ഒരു ഉന്മേഷമൊക്കെ വന്നു. പിന്നെ വിചാരിച്ചു എന്തായാലും ഒരു കുഞ്ഞു വ്ളോഗങ്ങ് എടുത്ത് കളയാമെന്ന് വെച്ചു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നോക്കിയപ്പോൾ നമ്മുടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിടുവാണ്. സ്റ്റാൻഡ് എടുക്കാനുള്ള മടി കൊണ്ട് അനിയത്തിയോടാണ് വീഡിയോ എടുക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ അവൾ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു.
അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, ഫുൾ ബിസി ആയിരുന്നു. ചേട്ടൻ പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നു. മോനെയും ക്ലാസ്സിനാക്കണം, മോളെയും കൊണ്ടുപോകണം. അപ്പോൾ അതിനിടയ്ക്ക് അവളെയും കൊണ്ട് വീട്ടിലാക്കണം. അങ്ങനെ ഫുൾ ആകെ ഓട്ടോ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അവൾ പോകുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലത്തേക്കുള്ള ഫുഡ് അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കുറച്ച് കഴിക്കാനായിട്ടിരുന്നു. ബിരിയാണി എന്തായാലും സൂപ്പറായിരുന്നു. പിന്നെ അന്നത്തെ അത്രയും പെർഫെക്റ്റ് ആയില്ല എന്ന് എനിക്ക് തോന്നി. അന്ന് കുറച്ച് മസാലയൊക്കെ ഇട്ട് കുറച്ചുകൂടി നല്ല സ്പൈസി ആയിട്ടൊക്കെ തോന്നി. ഇന്നിപ്പോൾ അത്രയും സ്പൈസി അല്ല. പിന്നെ കുട്ടികളൊക്കെ കഴിക്കുന്നതുകൊണ്ട് എരിവ് കുറഞ്ഞിരിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലതും. ഇല്ലെങ്കിൽ പിന്നെ അവർ കഴിക്കത്തില്ല. എന്തായാലും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവളുടെ ആ ഒരു കുഞ്ഞാഗ്രഹവും സാധിച്ചു കൊടുക്കാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നേ. വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.